അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മളേറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ വലിയൊരു ഡിഫിക്കൽട്ട്, ഒരു ട്രാജഡി എന്നുള്ളതാണ് ദാരിദ്ര്യം. ദാരിദ്ര്യം കൊണ്ട് നമ്മൾ വല്ലാണ്ട് ബുദ്ധിമുട്ടിലാണല്ലേ. നമുക്ക് ബിസിനസ് ഉണ്ട്, അതുപോലെ മറ്റു ഒരുപാട് വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ നിന്നും ലഭിക്കുന്ന ഇൻകം നമ്മുടെ കാര്യങ്ങൾക്ക്, നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു രീതിയിൽ എത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എത്ര പൈസ കിട്ടിയാലും അതിൻ്റെ ഇരട്ടി ഇരട്ടി ചിലവായിട്ട് പോകുന്നൊരു സാഹചര്യം, ഒരു സിറ്റുവേഷൻ, വല്ലാത്തൊരവസ്ഥയാണ്. കാരണം 1000 രൂപ കിട്ടണമെന്നുണ്ടെങ്കിൽ 2000 രൂപയുടെ ചിലവ്. എങ്ങനെ നോക്കിയാലും, എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്താലും, എങ്ങനെ എത്ര വരുമാനം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും കിട്ടുന്നതിൻ്റെ ഇരട്ടി നമുക്ക് ലാഭമായിട്ട്, കിട്ടുന്നതിൻ്റെ ഇരട്ടി നമുക്ക് എക്സ്പെൻസായിട്ട് പോകുന്ന ഒരു സാഹചര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യം കൊണ്ട് ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണ രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു സൂറത്ത് പറഞ്ഞുതരാം കേട്ടോ. എല്ലാ രാത്രിയിലും ഒരു 5 മിനിറ്റ് ഈ സൂറത്ത് ഓതാൻ നിങ്ങൾ സമയം മാറ്റി വെക്കുകയാണെങ്കിൽ, നിങ്ങൾ സമയം കണ്ടെത്തുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദാരിദ്ര്യത്തിനുള്ളൊരു പരിഹാരം നിങ്ങൾക്ക് തരും. നിങ്ങളുടെ ദാരിദ്ര്യം തുടച്ച് നീക്കും, ഉന്മൂലനം ചെയ്യും ഇൻഷാ അള്ളാഹ്. ഉറപ്പാണ്, യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. കാരണം ഈ ഒരു അമല് നമുക്ക് പഠിപ്പിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ അത് ഉറപ്പായിട്ടും അതങ്ങനെ തന്നെയാണ്, അതിലൊരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടാവില്ല ഇൻഷാ അള്ളാഹ്. എന്തായാലും ആ സൂറത്ത് ഏതെന്ന് പറഞ്ഞുതരാം, അതുപോലെ സൂറത്ത് ചൊല്ലിയാലെ ഫലം എന്താണെന്നും പറഞ്ഞുതരാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ ഖറഅ സൂറത്തുൽ വാഖിഅത്തി കുല്ല ലൈലത്തിൻ ലം തുസിബുഹു ഫാഖത്തുൻ അബദാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എല്ലാ രാത്രിയും സൂറത്തുൽ വാഖിയ ഒരാൾ പാരായണം ചെയ്താൽ, അല്ലെങ്കിൽ എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് ഒരിക്കലും ദാരിദ്ര്യം സംഭവിക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം അത്ഭുത ഫലങ്ങളുള്ളൊരു സൂറത്താണല്ലേ സൂറത്തുൽ വാഖിയ എന്നുള്ളത്. അത് ഐശ്വര്യത്തിൻ്റെ സൂറത്താണ്. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതാണ് കേട്ടോ, ഞാൻ വെറുതെ പറയല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സൂറത്തുൽ വാഖിയ സൂറത്തുൽ ഗിനയാണ്, അഥവാ ഐശ്വര്യത്തിൻ്റെ സൂറത്താണ്. അത് നിങ്ങൾ പാരായണം ചെയ്യുകയും നിങ്ങളുടെ സന്താനങ്ങൾക്ക് പഠിപ്പിക്കുകയും ചെയ്യുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഈ സൂറത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആഫ്റ്റർ മഗ്‌രിബ്, മഗ്‌രിബിക്ക് ശേഷമൊക്കെ നമ്മൾ ഈ സൂറത്ത് എല്ലാ ദിവസവും ഡെയിലി പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളറിയാത്ത, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരുപാട് വലിയ ഫലങ്ങൾ മഹത്വങ്ങൾ പടച്ചോൻ നമുക്ക് തരും. യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. വഫഖനല്ലാ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.